സമ്മേളനം നാളെ ഏഹ്, പതാക ജാഥ, ബാനർ ജാഥ, അതുപോലെ തന്നെ കൊടിമര ജാഥ, ഈ മൂന്ന് ജാഥകളും പരപ്പനങ്ങാടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഗമിച്ച് റെഡ് വളണ്ടിയർ മാർച്ചോടുകൂടി നാളെ ആരംഭിക്കുകയാണ്. ഏഹ്, കഴിഞ്ഞ കാലത്തൊന്നും ചെയ്യാത്ത പോലെ അല്ലെങ്കിൽ ഏഹ്, പ്ലാൻ ചെയ്യാത്തതുപോലെയാണ് ഇക്കുറി വിശേഷിച്ച് മഴക്കാലമായതുകൊണ്ടും ആർഭാടരഹിതമായി സമ്മേളനങ്ങൾ നടക്കണം എന്നുള്ളത് കൊണ്ടും റെഡ് വളണ്ടിയർ മാർച്ചിനെ കുറിച്ച് മാത്രം ആലോചിച്ചത്. ഒരു മണ്ഡലത്തിൽ നിന്ന് അൻപത് അൻപത്തൊന്ന് പേരടങ്ങിയ ഒരു പ്ലാറ്റൂണിനെ കുറിച്ചാണ് ഞങ്ങൾ ആദ്യം ആലോചിച്ചത്. പുതിയ കാലത്തെ സാഹചര്യങ്ങൾ ഏഹ്, മനസ്സിലാക്കിക്കൊണ്ട് അത്തരം സാഹചര്യങ്ങളെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള ഏഹ്, ഒരു ടീമിനെ മണ്ഡലങ്ങളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവരുടെ ഒരു മാർച്ചാണ് ഇതിന്റെ ഒരു ആകർഷകമായിട്ടുള്ള ഇനമായിട്ട് മൂന്നാം തീയതി നടക്കുന്നത്. അതിനുശേഷം ചേരുന്ന ഏഹ്, വളണ്ടിയർമാരുടെ ഏഹ്, പരേഡിൽ പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായിട്ടുള്ള സഖാവ് പി പി സുനീർ സല്യൂട്ട് സ്വീകരിക്കും. അതിനുശേഷം ചേരുന്ന ആ, പൊതുസമ്മേളനം പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗവും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം നടക്കുന്നത് പാർട്ടിയുടെ കഴിഞ്ഞ സമ്മേളന കാലത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് കെ ബാബുരാജൻ നഗറിലാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായിട്ടുള്ള നിര്യാണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പൊതുസമ്മേളന വേദിയിലാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള സഖാവ് നിയാസ് പുലിക്കലത്ത് അവിടെ പതാക ഉയർത്തും. ഏഹ് നാലാം തീയതി ഏഹ് ജാസ് കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം ചേരുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായി ഏഹ് നാലാം തീയതി കാലത്ത് കുഞ്ഞിനഹയുടെ സ്മൃതി കൊണ്ടുവരുന്ന എ I S F വിദ്യാർത്ഥികൾ കൊണ്ടുവരുന്ന ദീപശിഖ അവിടെ തെളിയിക്കുന്നതോടുകൂടിയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര ഏഹ് എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രനാണ് ആ സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഖാക്കൾ സത്യൻ മൊകേരി, P P Suneer M P, G R Anil, Mullakkara Ratnakaran, Rajaji Mathew Thomas, C K Sasidharan തുടങ്ങിയിട്ടുള്ള സംസ്ഥാനത്തു നിന്നുള്ള നേതാക്കന്മാരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. രണ്ട് ദിവസത്തെ പ്രതിസമ്മേളനത്തിൽ പ്രധാനമായിട്ടും രണ്ട് രേഖകളാണ് അവതരിപ്പിക്കുന്നത്. ഒന്ന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ടാണ്. അതോടൊപ്പം ഇന്ത്യയിലെയും ലോകത്തിലെയും കേരളത്തിലെയും സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ റിപ്പോർട്ടും. ഈ രണ്ട് റിപ്പോർട്ടിന്മേൽ ഗൗരവപരമായിട്ടുള്ള ചർച്ച നടക്കും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏഹ്, അതിന്റെ മറുപടിയും അതിന്റെ വിശദീകരണവും നൽകിക്കൊണ്ട് അഞ്ചാം തീയതി വൈകുന്നേരം വിവിധ തെരഞ്ഞെടുപ്പുകളോടുകൂടി ഈ സമ്മേളനം അവസാനിക്കും. അൻപത്തിയൊന്ന് അൻപത് അംഗ ജില്ലാ കൗൺസിലിനെയും പതിനേഴ് അംഗ സംസ്ഥാന കൗൺസിൽ പ്രതിനിധികളെയും തെരഞ്ഞെടുക്കണം.
ജില്ലാ സെക്രട്ടറിയും കൂടി തെരഞ്ഞെടുത്ത് അഞ്ചു മണിക്ക് സമാ സമാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. പത്രമാധ്യമ സുഹൃത്തുക്കൾ തയ്യാറായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസക്കാലവും നിങ്ങളുടെ ഏഹ്, സഹായവും സാന്നിധ്യവും പരപ്പനങ്ങാടിയിൽ ഉണ്ടാവണം. മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുണ്ട്. സി കെ ഉള്ള കാലത്ത്, സി കെ ചന്ദ്രപ്പിള്ള കാലത്താണ് രാഷ്ട്രീയ പ്രവർത്തനം പുതിയ മേഖലയിലേക്ക്. അദ്ദേഹത്തിന്റെ പേരിലാണ് കൊളക്കരയിൽ ഏതാണ്ട് ഏഹ്, രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ ഒരു ആസ്ഥാന മന്ദിരം രൂപീകരിച്ചിട്ടുള്ളത്. മണ്ഡലത്തിലെ അൻപത്തൊന്ന് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തുടങ്ങിയത്. ഏഹ് ഇപ്പൊ ഞങ്ങളുടെ ഒരു കണക്ക് അതിനേക്കാളൊക്കെ കൂടിയതാണ്. ഇത് സ്വയം സന്നദ്ധമായിട്ട്
ലോക്കൽ മണ്ഡല സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വയനാട്.